Abhimanyu കൊലക്കേസിന്റെ രേഖകൾ കാണാതായ വിവരം കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഹൈക്കോടതിയെ അറിയിക്കുന്നത്. തുടർന്ന് രേഖകൾ പുനർനിർമ്മിക്കാൻ ഹൈക്കോടതി സെഷൻസ് കോടതിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വിചാരണ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും അടക്കമുള്ള പതിനൊന്ന് രേഖകളുടെ പകർപ്പ് പ്രോസിക്യൂഷന്റെ കൈവശമുണ്ട്. അതുകൊണ്ട് തന്നെ പതിനെട്ടിന് വിഷയം പരിഗണിക്കുമ്പോൾ രേഖകൾ പുനർനിർമ്മിക്കാമെന്ന കാര്യം പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കും. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് രേഖകൾ പുനർനിർമ്മിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ പ്രതിഭാഗത്തിന് ഇക്കാര്യത്തിൽ എതിർപ്പുണ്ടാകാൻ സാധ്യത കുറവാണ്. എങ്കിലും രേഖകൾ എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന വിഷയത്തിൽ അന്വേഷണം നടത്തേണ്ടിവരും. രേഖകൾ വീണ്ടും നിർമ്മിച്ചാലും കേസിന്റെ വിചാരണ അടുത്തൊന്നും തുടങ്ങില്ല. നിയമമനുസരിച്ച് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്കാണ് വിചാരണ നടത്താനുള്ള അധികാരം. നിലവിൽ നടിയെ ആക്രമിച്ചതിന്റെ കേസിന്റെ വിചാരണ സെഷൻസ് കോടതിയിൽ തുടരുകയാണ്. ഈ കേസിന്റെ വിചാരണ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ പൂർത്തിയായ ശേഷമേ abhimanyu കേസിലേക്ക് സെഷൻസ് കോടതി കടക്കൂ. രണ്ടായിരത്തി പതിനെട്ടിലാണ് മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ നേതാവായിരുന്ന അഭിമന്യുവിനെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ കുത്തിക്കൊലപ്പെടുത്തിയത്. കൊലപാതകം നടന്ന് ആറു വർഷം തികയാറായിട്ടും വിചാരണ തുടങ്ങാത്തത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.